ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തുന്നത് പിച്ചി എന്ന ചെടിയുമായിട്ടാണ്. പഴമയുടെ തനിമ ഒട്ടും നഷ്ടപ്പെടാത്ത ഒരു ചെടി. ദാ എത്ര മനോഹരമാണെന്ന് നോക്കി. ചെടിയാണോ പൂവാണോ സുന്ദരി എന്ന് നമുക്ക് കണ്ടാൽ സംശയം തോന്നും. ദാ നിറയെ മൊട്ടുകളും ദാ പുതു പതുക്കെ പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. അധിക നേരത്തേക്ക് ചെടിയിൽ ഈ പൂ നിൽക്കത്തില്ല. അതാ അധികം വൈകാതെ തന്നെ ഇത് ചാടിപ്പോവും. ഇന്നലെ മൊട്ട് കണ്ടതാണ്, ഇന്ന് ദേ കുറേ പൂക്കൾ നിലത്ത് ചാടി നിൽക്കുന്നു. ചെടികൾ വളരെ ഇഷ്ടമായതുകൊണ്ട് ഒരാൾ എനിക്കൊരു കമ്പ് തന്നയച്ചതാണ്. ആ കമ്പ് ഞാൻ നട്ടു പിടിപ്പിച്ചു. ആവശ്യത്തിന് വെള്ളവും വളവും എല്ലാം കൊടുത്തു. ഇപ്പോൾ ദാ പൂത്ത് നിൽക്കുന്നു. ഒരാൾ പൊക്കത്തോളം ദാ ഈ ചെടി വളർന്ന് നിൽക്കുന്നുണ്ട്. വെയിൽ നന്നായിട്ട് വേണ്ട ഒരു ചെടിയാണ്. വെയിൽ നിറച്ചിട്ടുണ്ടെങ്കിൽ നിറയെ പൂത്ത് നിൽക്കും. ഇവിടെ വെയിൽ കുറവായത് കൊണ്ടാണ് കുറച്ച് പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചെടിയാണ്. എന്താ കൂട്ടുകാരെ, നമുക്ക് ഈ ചെടിയൊക്കെ ഒന്ന് പിടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? പിച്ചിയുടെ ഇടയിലൂടെ തല പൊക്കി ഉയർത്തി നോക്കുന്ന ഈ പൂവ്, ഇത് നന്ദ്യാർവട്ടം എന്ന ചെടിയാണ് കേട്ടോ. എത്ര കണ്ടാലും മതി വരാത്ത ഈ ചെടി കൂട്ടുകാരുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ?